ഗായ്സ്, നമുക്കൊരു സങ്കടപരമായിട്ടൊരു ന്യൂസ് പറയാനുണ്ട്. എന്നാണ് പണി?
നമ്മുടെ goldfish നെ ആരോ റാഞ്ചിക്കൊണ്ട് പോയി.
അതെ ഗായ്സ്, നമ്മുടെ goldfish നെ ആരോ കൊണ്ടുപോയി. ഇതിൽ നമ്മുടെ 3 ഗോൾഡും 3 ബ്ലാക്ക് മോളിയൊക്കെ കിടന്നതാണ്. അത് ഞാൻ ഇന്ന് ഉച്ചക്കും കൂടി വന്ന് നോക്കിയതാ. ഇന്ന് ഉച്ചക്ക് ഞാൻ വന്നിട്ട് ഇത് അടക്കണല്ലോ എന്ന് ഓർത്ത്. അപ്പം ഞാൻ ഓർത്ത് എപ്പോഴും അടച്ചിടണേ, അപ്പം ഇച്ചിരി നേരം വെയിൽ കൊണ്ടിട്ടെന്ന് ഓർത്ത് ഞാൻ ഇട്ടതാണ് ഗായ്സ്. പക്ഷേ ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ അവന്മാർ കണ്ട അടിയില്ല, അല്ലെങ്കിൽ എപ്പോഴും മേളിൽ വന്ന് നിൽക്കണതാ. പക്ഷേ ഇപ്പോൾ അവന്മാർ അടിയിലാണ്, രണ്ടുപേരേ ഉള്ളൂ. ബാക്കി ഒരുത്തനെ കൊണ്ടുപോയി. ആരാ കൊണ്ടുപോയെന്നറിയില്ല. ഇവിടെ വല്ല പരുന്ത് വന്ന് റാഞ്ചിയതാണോ അതോ വല്ല പൂച്ചയും കൊണ്ടുപോയതാണോ എന്നറിയില്ല. ഒരു പിടുത്തമില്ല. എന്ത് ചെയ്യടാ കുഞ്ഞുണ്ണി? അല്ല കുഞ്ഞാ, നമ്മൾ വേറെ, നമുക്ക് വാശിയായി, നമ്മൾ വേറെ വെറൈറ്റി സാധനം മേടിക്കും അല്ലേ ഗൈസ്? ഉറപ്പായിട്ട് ഞങ്ങൾ മേടിക്കും. അതിൻ്റെ അപ്ഡേഷൻസ് കാണാലാ, നമ്മൾ മേടിക്കും, നമ്മൾ വേറെ മേടിക്കും.
കള ചിരി വരുന്നൊന്നുമല്ല.